അട്ടപ്പാടി ചുരത്തിന്റെ സൗന്ദര്യം നുകരാൻ പത്താം വളവിലെത്തുന്നവരെ ആനന്ദിപ്പിച്ചും പണി കൊടുത്തും വാനരന്മാർ. ഇടയ്ക്ക് പണി കിട്ടുമെങ്കിലും പ്രകൃതി ഭംഗിക്കൊപ്പം കുരങ്ങന്മാരുടെ പ്രകടനം കൂടിയാകുമ്പോൾ അത് വേറെ വൈബാവുകയാണ് സഞ്ചാരികൾക്ക്.
ചുരം യാത്രയിൽ പത്താം വളവിൽ ഇറങ്ങാതെ പോകുന്നവർ കുറവാണ്. തിങ്ങി നിറഞ്ഞ കാനനഭംഗി ആസ്വദിക്കാതെ പോകാൻ ആർക്കുമാവില്ല. എത്ര തിരക്കുണ്ടെങ്കിലും 5 മിനിറ്റെങ്കിലും ഒന്ന് ഇറങ്ങിയേ ഇതുവഴിയുള്ള യാത്രക്കാരൊക്കെ പോകാറുള്ളൂ. പത്താം വളവിലെ കാഴ്ച കാണാനായി മാത്രം വരുന്നവരുമുണ്ട്. അത്രയ്ക്കും മനോഹരമാണ് ഇവിടെ നിന്നുള്ള കാടിൻ്റെ ഭംഗി. കാഴ്ചയ്ക്കൊപ്പം ഐസ്ക്രീം നുകരാനും ഇവിടെ സൗകര്യമുണ്ട്. ഐസ്ക്രീം നുകർന്ന് കാഴ്ച കാണുന്നതിനിടെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഐസ്ക്രീം പെട്ടെന്ന് അപ്രത്യക്ഷമായേക്കാം. പേടിക്കണ്ട, ആ ഐസ്ക്രീം നിങ്ങളുടെ തൊട്ടു മുമ്പിലുള്ള കുരങ്ങൻ്റെ കയ്യിലുണ്ടാകും. കയ്യിൽ നിന്ന് മാത്രമല്ല, വാഹനങ്ങളിലോ ബാഗുകളിലോ ആഹാരവസ്തുക്കളുണ്ടെങ്കിൽ അതും ഇവന്മാർ അടിച്ചു മാറ്റിയെന്നും വരാം. അതുകൊണ്ട് ഒരു കണ്ണ് എപ്പോഴും ഇവരുടെ മേൽ ഉണ്ടാവണമെന്ന് മാത്രം. കാടിൻ്റെ ഭംഗിക്കൊപ്പം യാത്രക്കാരുടെ വാഹനങ്ങൾക്ക് മുകളിലും യാത്രക്കാർക്ക് ഇടയിലൂടെയുമുള്ള ഇവരുടെ പ്രകടനങ്ങൾ ഏറെ ആസ്വാദ്യകരമാണ്.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.